Hi, welcome back to another video. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡും അതുപോലെ മുട്ടയും വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് പീസ് ബ്രെഡ് മാത്രം മതിയാവും. നമുക്ക് ബ്രെഡ് ഇതുപോലെ ഒരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് ഒരു നാല് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മൂന്ന് സ്ലൈസ് ബ്രെഡും നീളത്തിൽ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പം മൂന്ന് സ്ലൈസ് ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് സ്നാക്കായിട്ട് മാത്രമല്ല, കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ച് ബോക്സ് ആയിട്ടും ഒക്കെ സ്കൂളിലും ഒക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റും. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. പിന്നെ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ ഇത് കഴിച്ചോളും. പൊതുവേ കുട്ടികൾക്ക് ബ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് റെഡിയാക്കുന്ന സ്നാക്ക് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലോട്ടേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും. ഞാനിവിടെ പച്ചമുളകാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒറ്റൊരു പച്ചമുളക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത് രണ്ട് മുട്ട വെച്ചിട്ട് ഈ മൂന്ന് ബ്രെഡിന് മതിയാകും. ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത്രയും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ടു എഗ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ മൂന്ന് ബ്രെഡ് നല്ല സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു പാന് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ബട്ടർ ഒന്ന് എല്ലായിടത്തേക്കുമായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബ്രെഡിൻ്റെ സ്ലൈസസ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഈ ഗ്യാപ്പിൽ ഓരോ സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കോരി ഒഴിച്ച് കളയരുത്. ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ആറി വരുന്ന സമയത്ത് ഈ ബ്രെഡിൻ്റെ മുകളിലോട്ടേക്കായിട്ടും കൂടി കുറച്ച് സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഈ മുട്ട സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്.
കലക്കി ഒഴിക്കുവാണെങ്കിൽ എല്ലായിടത്തും പരന്നിട്ട് ഒരു ബ്രെഡ് ഓംലെറ്റ് പോലെ ആയിപ്പോവും. അപ്പം നമുക്കിത് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് കുറച്ച് ബട്ടറും കൂടി ഞാൻ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ആയിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കുക്കാകുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഞാൻ കുറച്ച് ചീസ്, മൊസറല്ല ചീസാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ചീസ് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുറച്ചുകൂടി ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് ചീസ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് കുറച്ച് ഒറിഗാനോവും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഇതിങ്ങനെ നല്ല രീതിയിൽ ഒന്ന് റോൾ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഇത് റോൾ ചെയ്തെടുക്കുന്ന സമയത്തെ വളരെ സൂക്ഷിച്ച് മാത്രം റോൾ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ. ഇനി അടുത്ത സ്ലൈസ് ബ്രെഡും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാമെന്ന് മാത്രമല്ല, നല്ല ടേസ്റ്റിയുമാണ് ഈ സ്നാക്ക് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.